നമസ്കാരം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കി ചോദ്യം ചെയ്യാനാവാത്ത അപ്രമാദിത്തമുള്ള നേതാവ് എന്ന രീതിയിൽ സി പി എമ്മിനെയും പാർട്ടിയെയും അടക്കി ഭരിച്ചിരുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പതനം ആരംഭിച്ചിരിക്കുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ അടുത്തിടെ ഉണ്ടായ പി എം ശ്രീ പദ്ധതിയിൽ പിണറായി വിജയൻ തന്റെ സ്വന്തം തീരുമാനപ്രകാരം ഒപ്പുവെക്കുകയും പാർട്ടിയിലോ മുന്നണിയിലോ ഭരണസമിതിയിലോ ചർച്ച ചെയ്യാതെ സർക്കാർ സ്കൂളുകളിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ഫാസിസ്റ്റ് വർഗീയ ചിന്താഗതികളുടെ ഹിന്ദുത്വ അജണ്ട കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ തന്റെ ഏകപക്ഷീയമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുകയായിരുന്നു. എന്നാൽ സി പി എമ്മിനകത്തും സി പി എമ്മിന്റെ പ്രധാന ഘടകകക്ഷിയായ ഇടതുപക്ഷ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ കടുത്ത വിയോജിപ്പ് മൂലം പിണറായി വിജയന് പതിവിൽ നിന്നും വിരുദ്ധമായി താൻ എടുത്ത തീരുമാനത്തിന് മുന്നിൽ മുട്ടുമടക്കി നിൽക്കേണ്ടതായി വന്നു, തീരുമാനത്തിൽ നിന്നും പിറകോട്ട് പോകേണ്ടതായി വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് പാർട്ടിയിലും ഭരണത്തിലും ഏക ഛത്രാധിപതിയായി കഴിഞ്ഞിരുന്ന, ചോദ്യം ചെയ്യാൻ പെടാത്ത നേതാവായി വിരാജിച്ചിരുന്ന പിണറായി വിജയന്റെ പതനത്തിന്റെ ആരംഭം തന്നെയാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. പിണറായി വിജയൻ എന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത അജയ്യ ശക്തിയായി നിലനിൽക്കുമ്പോഴും തിരുവായിക്ക് എതിർവായില്ല എന്ന തരത്തിലായിരുന്നു പിണറായി വിജയന്റെ അപ്രമാദിത്വം കൽപ്പിക്കപ്പെട്ടിരുന്നത്. ഒരു വേള പിണറായി വിജയന് നേരെ നിന്ന് സംസാരിക്കുവാൻ പോലും പാർട്ടിയിൽ ഒരാളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിനെടുത്തു പറയേണ്ട വസ്തുത. മുൻ മുഖ്യമന്ത്രിയായ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ പാർട്ടിയിലെ തിരോധാനത്തിന് ശേഷം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രഭാവം മങ്ങിയതിനു ശേഷം പിണറായി വിജയൻ തന്നെയായിരുന്നു സി പി എമ്മിലെയും ഭരണത്തിലെയും ഏക ഛത്രാധിപതി. എൽ ഡി എഫ് എന്ത് തീരുമാനിക്കണം, ഏത് തരത്തിൽ പെരുമാറണം, എവിടെ ഇരിക്കണം, എവിടെ നിൽക്കണം, എവിടെ കിടക്കണം, ആരോട് എന്ത് പറയണം എന്നുള്ളതെല്ലാം തീരുമാനമെടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമായിരുന്നു. രണ്ടായിരത്തി പത്ത് വരെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് പിണറായി വിജയൻ പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു മാറുന്നത്. പിന്നീട് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വരുന്നത്. കോടിയേരിയുടെ മരണശേഷം ഇപ്പോൾ എം വി ഗോവിന്ദൻ പാർട്ടിയുടെ സെക്രട്ടറിയായി മാറുന്നു. എന്നാൽ ഈ സെക്രട്ടറിമാരെല്ലാം ഭരണത്തിൽ വരുമ്പോഴും പിണറായി വിജയൻ തന്നെയായിരുന്നു പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ജനം കണ്ടിരുന്നത്. പാർട്ടിയുടെ തലമുതിർന്ന നേതാവ്, കേരളത്തിലെ മുതിർന്ന ആദർശധീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവായ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പോലും പാർട്ടിയുടെ നയങ്ങൾ നടപ്പാക്കുന്നതിനുള്ള ഒരു ഉപകരണം മാത്രമാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയെ നിയന്ത്രിച്ചിരുന്നത്, അതായത് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനെ നിയന്ത്രിച്ചിരുന്നത് അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനായിരുന്നു. പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്തയക്കുന്ന ഫയലുകളിൽ എവിടെയാണ് മുഖ്യമന്ത്രി എന്ന രീതിയിൽ വി എസ് അച്യുതാനന്ദൻ ഒപ്പിടേണ്ടത് എന്ന് മാർക്ക് ചെയ്തിരുന്നു പിണറായി വിജയൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതായത് വി എസ് അച്യുതാനന്ദനെ പോലെ തികഞ്ഞ ഒരു വിപ്ലവകാരിയായ കറകളഞ്ഞ ആദർശധീരനായ കമ്മ്യൂണിസ്റ്റുകാരനെ പോലും നിയന്ത്രിച്ചിരുന്നത് അന്ന് സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനായിരുന്നു. എന്നാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പാർട്ടി സെക്രട്ടറിയെയും പാർട്ടി ഭരണത്തെയും ഒരുപോലെ തന്നെ കയ്യിലടക്കിക്കൊണ്ട് ഏകഛത്രാധിപതിയായി പിണറായി വിജയൻ നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ചോദ്യം ചെയ്യപ്പെടാൻ യാതൊരു തരത്തിലും സാധ്യതയില്ലാത്ത, ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തന്നെ പിണറായി വിജയൻ തന്റെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇതിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങിങ്ങായി പലപ്പോഴും പല അപശബ്ദങ്ങൾ ഉയർന്നിരുന്നെങ്കിലും അതെല്ലാം പിണറായി വിജയൻ തന്ത്രപൂർവ്വം വെട്ടിയൊതുക്കി മാറ്റുകയായിരുന്നു, മൂലക്കിരുത്തുകയായിരുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലശേഷം രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പഴയ മുഖങ്ങളെയെല്ലാം, അതായത് സി പി എമ്മിലെ തലമുതിർന്ന നേതാക്കളെ എല്ലാവരെയും പിണറായി വിജയൻ വെട്ടിയൊതുക്കി മൂലക്കിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പുതുമുഖങ്ങൾക്ക് പാർട്ടിയിൽ അവസരം കൊടുക്കുന്നു എന്നുള്ള ഒരു പ്രതീതി വരുത്തി തീർത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയൻ നിലകൊണ്ടുകൊണ്ട് ബാക്കി എല്ലാവരെയും പുതുമുഖങ്ങളെ മന്ത്രിസഭയിലേക്ക് എടുത്തുകൊണ്ട് പരിണിത പ്രജ്ഞരായ കെ കെ ശൈലജയെയും അല്ലെങ്കിൽ തോമസ് ഐസക്കിനെയും പോലെയുള്ള ജി സുധാകരനെയും പോലുള്ള നേതാക്കളെ വെട്ടിയൊതുക്കി മൂലക്കിരുത്തിക്കൊണ്ട് പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് തന്നോട് പക്ഷം ചേർന്ന് നിൽക്കുന്ന ആളുകളെ മാത്രം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ പാർട്ടിയും ഭരണവും തന്റെ കൈപ്പിടിയിൽ ഒതുക്കുകയായിരുന്നു. എന്നാൽ ഏകഛത്രാധിപതിയായി സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഭരണം നടത്തുന്ന ഏത് ഭരണാധികാരിയും ഒരിക്കൽ വീഴും എന്ന് പറയുന്നത് പോലെ പിണറായി വിജയന്റെയും പതനം ആരംഭിച്ചിരിക്കുന്നു. അതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ലാവലിൻ കേസ്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയിൽ സി എം ആർ എൽ പോലുള്ള കമ്പനികളിൽ നിന്നും അച്ഛൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് മാസപ്പടി വാങ്ങി എന്നുള്ള മാസപ്പടി കേസ്, ആ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിലിരിക്കുന്നു. വീണ കുറ്റക്കാരിയാണ് എന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നു, കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യം. ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെ ഇ ഡി നോട്ടീസ് അയച്ച് വരുത്തി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്ന സാഹചര്യം. ഇങ്ങനെയുള്ള പല കേസുകളാൽ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ ഇടം വലം തിരിയാനാവാത്ത അവസ്ഥയിൽ നിൽക്കുന്ന പിണറായി വിജയനെതിരെ പാർട്ടിയും ഘടകകക്ഷികളും നേരെ തിരിയുകയായിരുന്നു. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയുമായി മുഖ്യമന്ത്രി ഒപ്പിട്ട ഒരു കരാർ റദ്ദാക്കേണ്ടി വന്നത്. അഴിമതി കേസുകളിൽ പെട്ടുഴലുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും ആ കേസിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിലിരിക്കുന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കുറ്റക്കാരിയാണ് എന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആ കേസ് ഈ ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി പൊങ്ങി വരേണ്ടതായിരുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിൽ സ്വാധീനം ചെലുത്തി അത്തരം കേസുകൾ മാറ്റിവെക്കപ്പെടുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് വശംവദനായി അവർ പറയുന്ന താല്പര്യങ്ങൾക്കനുസൃതമായി കേരളത്തിലെ പാർട്ടി സംവിധാനങ്ങളെ മാറ്റിമറിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനൊടുവിൽ അകത്തുപോകും എന്നുള്ളൊരു ഗതിയുണ്ടായപ്പോൾ മുഖ്യമന്ത്രിക്ക് പുത്രവാത്സല്യത്താൽ അങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടി വന്നു. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങളെല്ലാം കീറിയെറിഞ്ഞുകൊണ്ട് വർഗീയ ഫാസിസ്റ്റ് ശക്തിയായ നരേന്ദ്രമോദി സർക്കാരിന്റെ താല്പര്യങ്ങൾക്കനുസൃതമായി കേരളത്തിലെ കുട്ടികളെ ഹിന്ദുത്വ അജണ്ട ഒളിച്ചു കടത്തി പഠിപ്പിക്കുന്നതിന് വേണ്ടി പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് കൊടുക്കേണ്ടതായി വന്നു. പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായ ബിനോയ് സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയായ എം എ ബേബി തന്നെ പിണറായി വിജയന്റെ ഈ നടപടി തെറ്റായിരുന്നു എന്ന് പറയുമ്പോൾ പാർട്ടിയും മുഖ്യമന്ത്രിയും തമ്മിൽ എത്രയോ അകന്നിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വ്യക്തമായ സൂചന തന്നെയാണ് ഇത്. പി എം ശ്രീ പദ്ധതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകപക്ഷീയമായി ഒപ്പിട്ട് കൊടുത്തത് ശരിയല്ല എന്ന് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ടി വന്നു എന്നുള്ളത് തന്നെ പാർട്ടിയുടെ അപജയത്തെയാണ് കാണിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ പതനത്തെ തന്നെയാണ് കാണിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പ്രത്യേകിച്ച് സി പി എമ്മിനകത്ത് നിന്നുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിനെതിരെ പോരാടുന്നത്. ഇതിന് പ്രധാന കാരണം പിണറായി വിജയനും കുടുംബവും പെട്ടിരിക്കുന്ന അഴിമതി കേസ് തന്നെയാണ്. തന്റെ കുടുംബത്തെയും തന്നെയും അഴിമതി കേസിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ വഴിവിട്ട ചില നീക്കങ്ങളുമായി ബി ജെ പി സർക്കാരിനോട് അടുക്കുന്നു, അഥവാ ബി ജെ പി സർക്കാരിന്റെ നയങ്ങൾക്കനുസൃതമായി പെരുമാറുന്നു. അതിന്റെ പരിണിത ഫലം തന്നെയാണ് പി എം ശ്രീ പോലുള്ള പദ്ധതികളിൽ പാർട്ടിയിലോ മുന്നണിയിലോ ഭരണസമിതിയിലോ ആലോചിക്കാതെ തന്റെ കുടുംബത്തെ, തന്റെ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി ബി ജെ പി സർക്കാരിന്റെ കക്ഷത്തിൽ കൊണ്ടുപോയി തലവെച്ച് കൊടുക്കുകയും അവർ അംഗീകരിച്ച പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തത്. പിന്നീട് ഇതിൽ നിന്നും പിന്മാറേണ്ടി വന്നത് സി പി എമ്മിനകത്ത് നിന്ന് തന്നെയുള്ള സി പി ഐ പോലുള്ള ഘടകകക്ഷികളുടെ പ്രേരണ നിമിത്തം തന്നെയാണ്, എതിർപ്പ് നിമിത്തം തന്നെയാണ് എന്ന് പറയുമ്പോൾ പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് പോയിരുന്ന ഏകഛത്രാധിപതിയായിരുന്ന പിണറായി വിജയന്റെ പതനം ആരംഭിക്കുന്നു എന്നുള്ളതിന്റെ കൃത്യമായ സൂചന തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടിയോട് അത്ര കണ്ട് പ്രതിപത്തിയില്ലാതെ കഴിയുന്ന മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായിരുന്ന G Sudhakaran, Thomas Isaac, K K Shailaja മുതലായ ഒരു പറ്റം ആളുകൾ പിണറായി വിജയനെതിരെ ഒരു അച്ചുതണ്ടായി രൂപം കൊള്ളുന്നു എന്ന് തന്നെയാണ് പാർട്ടിക്ക് അകത്തുനിന്നും അറിയുന്ന ചില വാർത്താവിശേഷങ്ങൾ. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ എന്ന പടുവൃക്ഷം അല്ലെങ്കിൽ വടവൃക്ഷം വീഴുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുക എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സി പി എമ്മും സി പി ഐയും ചേർന്ന് പിണറായി വിജയത്തിന്റെ പിണറായി വിജയൻ എന്ന നേതാവിന്റെ അപ്രമാദിത്വത്തിന്റെ പപ്പും പൂടയും പറിച്ചിരിക്കുന്നു. പിണറായി വിജയനെ നിശ്ചേതനാക്കി മാറ്റിയിരിക്കുന്നു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇനി ഒരിക്കലും പിണറായി വിജയന് പാർട്ടിയെയും ഭരണത്തെയും തന്റെ കാൽക്കീഴിൽ ഒതുക്കിക്കൊണ്ട്, തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഏകഛത്രാധിപതിയായി വാഴാൻ കഴിയില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പിണറായി വിജയന്റെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു പാർട്ടിയെയും ഒരു സംസ്ഥാനത്തെയും അപകടത്തിലാഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ സി പി എമ്മിന്റെ പടിയിറങ്ങാൻ പോകുന്നത്. അല്ലെങ്കിൽ ഒരു പാർട്ടിയെ നശിപ്പിച്ച ആൾ എന്ന ഖ്യാതി പിണറായി വിജയനായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തായാലും പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതി സി പി എമ്മിനകത്ത് ഒന്നുമല്ലാതായി മാറുന്ന കാഴ്ചയാണ് കഴിയുന്നത്. പിണറായി വിജയൻ എന്ന നേതാവിന്റെ പടവൃക്ഷത്തിന്റെ വടവൃക്ഷത്തിന്റെ പതനം തന്നെയാണ് ആരംഭിച്ചിരിക്കുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ ഒരു കാരണവശാലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി വിജയൻ ഉണ്ടാകില്ല, അത് മറ്റാരെങ്കിലും ആയിരിക്കും. തീർച്ചയായും പിണറായി വിജയന്റെ പതനം ആരംഭിച്ചിരിക്കുന്നു. പിണറായി വിജയൻ സി പി എമ്മിലും ഇടതു മുന്നണിയിലും ഒറ്റപ്പെടുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നത്.